അഞ്ഞൂർ പാർക്കാടി പൂരം ഞായറാഴ്ച. പൂരത്തിന്റെ വരവറിയിച്ച് വർണ്ണപ്പന്തലൊരുങ്ങി. പൂരത്തിന്റെ തത്സമയ സംപ്രേഷണം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ സി സി ടി വി സിനിമാ ചാനലിൽ പ്രേക്ഷകർക്ക് ആസ്വദിക്കാം.
ചിറ്റഞ്ഞൂർ പ്രവാസി കൂട്ടായ്മയും വർണ്ണം ചെറുവത്താണിയുടെയും നേതൃത്വത്തിലാണ് ക്ഷേത്രമുറ്റത്ത് വർണ്ണപ്പന്തൽ ഒരുക്കിയത്. നിമിഷനേരങ്ങൾക്കുള്ളിൽ വ്യത്യസ്ത രൂപങ്ങൾ വർണ്ണപ്പന്തലിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണാനായി നിരവധി പേരാണ് എത്തുന്നത്. പൂരദിവസമായ ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, നടക്കൽപ്പറ എന്നിവയ്ക്ക് ശേഷം പൊങ്കാല സമർപ്പണമുണ്ടാകും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. പിതൃകോവിൽ പാർത്ഥസാരഥി ഭഗവതിയുടെ തിടമ്പേറ്റും. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, ചൊവ്വല്ലൂർ മോഹനൻ, ചൊവ്വല്ലൂർ സുനിൽ, വെള്ളിത്തിരുത്തി ദിനേശ് എന്നിവരുടെ നടപ്പുര പഞ്ചാരിക്ക് ശേഷം ദേശപൂരങ്ങൾ ക്ഷേത്രാങ്കണത്തിലെത്തും. തുടർന്ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ മുപ്പത്തഞ്ചോളം ഗജവീരന്മാർ അണിനിരക്കും. വൈകിട്ട് കാവടി, തെയ്യം എന്നീ നാടൻ കലാരൂപങ്ങളുടെ വരവുണ്ടാകും. രാത്രി ഒൻപത് മണിക്ക് യുവജന ബാലസംഘം അഞ്ഞൂർക്കുന്നിന്റെ ആഭിമുഖ്യത്തിൽ പാർമേക്കാവ് അഭിഷേക് പ്രമാണിത്വം വഹിക്കുന്ന നടപ്പുരമേളവും രാത്രി രണ്ടു മണിക്ക് ദേവസ്വം പൂരവും എഴുന്നള്ളിക്കും. ഇരുപതാം തീയതി പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചിന് പൊങ്ങിലടിയോടുകൂടി പൂരത്തിന് സമാപനമാകും. ക്ഷേത്രം ട്രസ്റ്റിയും മേൽശാന്തിയുമായ ശങ്കരൻ നമ്പൂതിരി, കീഴ്ശാന്തി സജീഷ് എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിക്കും. പൂരാഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച നിയമപാലകരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ഉത്സവ ദിവസം അഞ്ഞൂർ കുന്നംകുളം റോഡിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. പൂരം തത്സമയം സിസിടിവിയിൽ സംപ്രേഷണം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Voice and Vision cable operator Edwin Anjoor പറഞ്ഞു.